ഹായ്, ഞാൻ ഇന്നുള്ളത് വയനാടാണുള്ളത്. അപ്പം കുറച്ച് ബുദ്ധിമുട്ടാണ് വഴിയൊക്കെ. ഞാൻ കുറച്ച് ദൂരം യാത്ര ചെയ്ത് വയനാടെത്തി. ഞാൻ കാണാൻ പോകുന്നത് നമ്മുടെ ഐശ്വര്യയാണ്. നമുക്ക് ഐശ്വര്യയുടെ വീട്ടിലേക്ക് പോകാം. അപ്പോൾ എന്തുണ്ട് വിശേഷം?
സുഖമായിരിക്കുന്നു.
സുഖമായിരിക്കുന്നു. മഴയൊക്കെയുണ്ട്. ഞങ്ങൾ വന്നപ്പം കുറച്ച് പ്രയാസമൊക്കെ ആയിരുന്നു. എങ്ങനെ തോന്നുന്നു? ഇപ്പം എന്താ ചെയ്യുക ഐശ്വര്യ? എന്താ ചെയ്യുന്നത്?
ഇപ്പം ഞാൻ വീട്ടിലാണുള്ളത്.
ആ ആ സ്കൂളിൽ പോയി തുടങ്ങി?
സുഖമായിരിക്കുന്നു. ഓണമൊക്കെ ആയിരുന്നു.
സ്കൂളിൽ പോയി ഡെയിലി വേജ് വർക്ക് ചെയ്യുകയാണ്.
ഇപ്പം ഡെയിലി വേജ് വർക്ക് ചെയ്യാണ്. വർക്ക് ചെയ്യാണ്.
അതായത് ഐശ്വര്യ നമ്മുടെ LPSA റാങ്കിൽ വയനാട് ജില്ലയിൽ നിന്നുള്ള ഉദ്യോഗാർത്ഥിയാണ്. ഇപ്പം അഡ്വൈസ് പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരാളാണ്. ഓക്കെ, അപ്പം സ്കൂളിൽ ഗസ്റ്റായിട്ട് പോയി തുടങ്ങി അല്ലേ?
ആ,
ഗസ്റ്റായിട്ട് പോയി തുടങ്ങി, ഡെയിലി വേജസ് ആയിട്ട് പോയി തുടങ്ങി. ഏത് സ്കൂളിലാണത്?
Kattikulam government higher secondary school അടുത്ത് തന്നെയാണ്, ഒരു 3 കിലോമീറ്റർ.
അടുത്ത് തന്നെയാ? അടുത്ത്. ഓക്കെ, ഇനിയും ഐശ്വര്യയെ പറ്റി ഒന്ന് പറയാമോ? പഠനം എവിടെയായിരുന്നു, എന്താണ് പഠിച്ചത്?
ഞാൻ ഐശ്വര്യ KM, Wayanad ജില്ലയിലാണ്. ഇവിടെയാണ് ഞാൻ ജനിച്ച് വളർന്ന സ്ഥലം.
ആ,
1 മുതൽ +2 വരെ ഞാൻ കാട്ടിക്കുളം ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് പഠിച്ചത്.
അതായത് ഈ സ്കൂളല്ലേ ഇപ്പം പറഞ്ഞത്?
അവിടെ തന്നെയാണ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നതും. അതിനൊരു വലിയ ഭാഗ്യം കിട്ടിയിരുന്നു.
ഓക്കെ ഓക്കെ. ആ,
പിന്നെ +2 TTC 2 വർഷം തിരുവനന്തപുരത്ത് പട്ടംതാണു പിള്ള മെമ്മോറിയൽ.
ഓക്കെ, പട്ടം താണുപിള്ളയുടെ പേരിലുള്ള സ്കൂൾ അവിടെയാണ് TTC കഴിഞ്ഞത്.
TTC.
അപ്പോൾ തിരുവനന്തപുരത്ത് ഹോസ്റ്റലിലായിരുന്നു.
അതെ, ഹോസ്റ്റലായിരുന്നു.
ഹോസ്റ്റലിലായിരുന്നു. എന്തുകൊണ്ടാണ് തിരുവനന്തപുരം ചൂസ് ചെയ്തത്, വയനാടില്ലാഞ്ഞത്?
വയനാട് ഉണ്ടായിരുന്നു. ഒരു ഏറ്റവും പ്രധാനം സാമ്പത്തികമായൊരു ബുദ്ധിമുട്ടായിരുന്നു. പിന്നീട് പഠിക്കണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു.
ആ,
അപ്പം വീട്ടിലൊരു സാഹചര്യവും പിന്നെ ദൂരെ ആയിരുന്നു ഇവിടുന്ന് പോയി വരാനുള്ള TTC ഉള്ളത്. ആ ഒരു ബുദ്ധിമുട്ട് കാരണം ആണ് തിരുവനന്തപുരത്ത് ഹോസ്റ്റലിൽ പഠിക്കുകയും.
തിരുവനന്തപുരത്ത് ഹോസ്റ്റലിൽ നിന്നിട്ട് പഠിക്കുകയായിരുന്നു. ഓക്കെ, ഐശ്വര്യയുടെ വീട്ടിലാരൊക്കെയാ ഉള്ളത്?
എൻ്റെ വീട്ടിൽ അമ്മയുണ്ട്, അച്ഛനുണ്ട്. ഞങ്ങൾ 4 മക്കളാണ്.
4 മക്കളാണ്,
2 ചേച്ചിമാരും ഒരനിയനും.
ഒരനിയനെ. ഐശ്വര്യ മൂന്നാമത്തെ ആളാണ്.
മൂന്നാമത്തെ ആളാണ്.
ഓക്കെ, അച്ഛനും അമ്മയൊക്കെ എന്ത് ചെയ്യുക?
അച്ഛനും അമ്മയും ഇപ്പൊ കൃഷിപ്പണിയാണ്.
ആ ആ
പശുവുണ്ട്. പാട്ടത്തിന് കൃഷിയെടുത്ത് നെല്ലൊക്കെ ചെയ്യും.
ഓക്കെ ഓക്കെ. അപ്പോൾ കാർഷികമാണ്, കാർഷികമാണ്.
കാർഷികമാണ്.
ഓക്കെ, ഐശ്വര്യ TTC കഴിഞ്ഞത് ഏത് വർഷമാണ്?
2014.
14-ൽ TTC. ഇതിനു മുമ്പ് LPUP ഒന്നും എഴുതിയിട്ടില്ല.
LPUP 16 എഴുതിയിട്ടില്ലായിരുന്നു. ആദ്യമായിട്ടാണ് ഇപ്പം എഴുതുന്നത്. 19.
PSC exams ഇതിനിടയ്ക്ക് എഴുതിയിട്ടുണ്ടോ?
അതിനെക്കുറിച്ച് ശരിക്കും ഒരു അറിവില്ലായിരുന്നു.
ഓക്കെ, 14-ൽ പാസ് ഔട്ട് ആയിട്ട് അപ്പോൾ എന്ത് ചെയ്യായിരുന്നു?
14 പാസ് ഔട്ടായി. അപ്പം വീട്ടിൽ തന്നെയായിരുന്നു.
ആ
പിന്നെ അപ്പം എൻ്റെ ധാരണ വെച്ചാൽ നേരിട്ട് നമ്മൾ സ്കൂളിൽ പോവുക, നമുക്ക് അവിടുന്ന് കിട്ടും.
ആ
കാരണം അന്ന് PSCനെ കുറിച്ച് ശരിക്കും അറിയില്ലായിരുന്നു.
ആ
ഞാൻ 16-ലെ നോട്ടിഫിക്കേഷൻ കഴിഞ്ഞതിന് ശേഷമാണ് PSC exam ഉണ്ട് LPS
എങ്ങനെയാണ് സ്കൂളിൽ ജോലി ലഭിക്കുക അറിയുന്നത്?
കിട്ടുമെന്ന് അറിയുന്നതിന് ശേഷമാണ്.
അതിനുശേഷം.
അപ്പം 16-നാണ് ഞാൻ PSCക്ക് ഓൺലൈനായിട്ട് ഞാൻ ഇതാക്കുന്നത്.
അതിനുശേഷം ആ അപേക്ഷ, അതായത്
അതായത് അപേക്ഷിക്കുന്നത് PSCയിലേക്ക് അപേക്ഷിക്കുന്നത് ആദ്യമായിട്ടാണ്.
അപ്പൊ കേറ്ററ്റ് നേടിയിരുന്നോ?
കേട്ടിട്ട് നേടിയിട്ടില്ലായിരുന്നു.
ആ,
അതിനെക്കുറിച്ച് അറിയില്ലായിരുന്നു. കാരണം TTC കഴിഞ്ഞ് വേഗം സ്കൂളിൽ പോയാൽ ജോലി കിട്ടും, ആ ഒരു ധാരണയായിരുന്നു.
ഓക്കെ ഓക്കെ.
പിന്നെ 16 ഞാൻ PSCയിൽ ജോയിൻ ചെയ്തു.
ആ, PSCയുടെ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്തു.
PSC പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്തു. പിന്നെ 19-ലാണ് LPSAയുടെ നോട്ടിഫിക്കേഷൻ വരുന്നത്.
19-ൽ LPSAയുടെ നോട്ടിഫിക്കേഷൻ. അപ്പം ഈ ഒരു കാലയളവിൽ വിവാഹിതയായി. ഇപ്പം ഐശ്വര്യ രണ്ട് കുട്ടികളുടെ അമ്മയാണ്. മക്കളുടെ പേര്?
മൂത്ത മോന് സജ്ജൽ PS.
Sajjal.
Sajjal.
Sajjal, ഓ നല്ല പേരാണല്ലോ.
ഒന്നാം ക്ലാസ്സിലാണ് ഇപ്പോൾ.
ആ,
ഞാൻ ഇപ്പം ഡെയിലി വേജ് വർക്ക് ചെയ്യുന്ന സ്കൂളിൽ തന്നെയാണ് മോൻ.
സജ്ജലും പഠിക്കുന്നത്. രണ്ടാമത്തെ ആള്?
ശിവന്യ PS.
Shivanya. Shivanya എത്ര വയസ്സുണ്ട്?
ഇപ്പം 2.5 വയസ്സ്.
2.5 വയസ്സുണ്ട്. രണ്ട് കുഞ്ഞാവകളാണ് ഉള്ളത്. അപ്പം ഇപ്പം ഈ സജ്ജലും ശിവന്യയും, അപ്പം അവരിലേക്ക് എത്താം. അതിനിപ്പുറം ഞാനൊരു ചോദ്യം. തിരുവനന്തപുരത്ത് വയനാട്ടിൽ നിന്നുള്ള ഒരാൾ TTCക്ക് വേണ്ടി തിരുവനന്തപുരത്തേക്ക് എത്തുന്നു. ആ ഒരു കാലഘട്ടം എങ്ങനെയുണ്ടായിരുന്നു?
ആ ഒരു കാലഘട്ടം എന്ന് വെച്ചാൽ സാമ്പത്തികമായ ബുദ്ധിമുട്ട് കാരണമാണ്. കാരണം വീട്ടിൽ ഞങ്ങൾ 4 മക്കളും ആയതുകൊണ്ട് അമ്മയും അച്ഛനും ഒരുപാട് കഷ്ടപ്പെട്ടാണ് 4 പേരെയും നല്ലൊരു വിദ്യാഭ്യാസം കൊടുക്കണമെന്ന ഉദ്ദേശത്തോടെയാണ് പഠിപ്പിച്ചത്.
അവിടെ
അപ്പം അത്രയധികം പഠിപ്പിച്ചപ്പോൾ തന്നെ അവർക്ക് കുറേ കടങ്ങളും ബാധ്യതകളും ഒക്കെ ആയി. അപ്പം പിന്നെ ഇവിടുന്ന് TTC പഠിക്കാൻ പോയി ഡെയിലി വരാനും കുറച്ച് ദൂരമുണ്ട്.
ഓക്കെ.
അപ്പം ഡെയിലി വണ്ടിക്കൂലിയും ഒക്കെ ആയാലും നല്ലൊരു സാമ്പത്തികം തന്നെ വേണമെന്ന് അറിയായിരുന്നു.
ആ
അപ്പം ഹോസ്റ്റലിലേക്ക് തിരുവനന്തപുരത്തെ പട്ടണത്താണ് മെമ്മോറിയൽ, അവിടെ 2 വർഷം ഹോസ്റ്റലിലായിരുന്നു.
അപ്പോൾ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റി ആ തിരുവനന്തപുരം പെട്ടെന്ന് സിറ്റി പെട്ടെന്ന് തന്നെ അഡ്ജസ്റ്റ് ചെയ്തു, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല.
ലൈഫ് അഡ്ജസ്റ്റ് ചെയ്തു. ഇല്ല,
ഈ എക്സാം വിളിച്ച സമയത്ത് എത്ര വയസ്സായിരുന്നു ഇയാളുടെ ഇളയ മോൾക്ക്? എത്ര വയസ്സുണ്ടായിരുന്നു?
ഇളയ മോൾക്കൊരു 2 മാസമായിരുന്നു. 2019-ലായിരുന്നു മോള് ജനിച്ചത്.
ആ ആ,
അപ്പം ഒരു 2 മാസം ജനിച്ചൊരു 2 മാസമായ ടൈമിലായിരുന്നു നോട്ടിഫിക്കേഷൻ വന്നത്.
അതായത് ആദ്യമായിട്ടാണോ ഒരു കോച്ചിങ്ങിന് വേണ്ടി വരുന്നത്?
ആദ്യമായിട്ടാണ് ഞാൻ ചേരുന്നത്,
ഒരു കോച്ചിങ്ങിന് ചേരുന്നത് PSC എക്സാമിൻ്റെ ആദ്യമായിട്ടൊരു കോച്ചിങ്ങിന് വേണ്ടി പോവുകയാണ്.
കോച്ചിങ് ചേരുന്നത്
അപ്പോൾ ഓൺലൈനിലാണ് ക്ലാസ് എടുത്തത്. ഞങ്ങളെയൊക്കെ നേരിട്ട് ഇന്ന് ആ ഒരു ദിവസം കണ്ടതല്ലേ കാണുന്നത്.
ആദ്യമായിട്ടാണ് കാണുന്നത്.
അപ്പം ആദ്യമായിട്ട് ക്ലാസ്സിന് വരുന്നു. ഇത് വയനാടായതുകൊണ്ട് തന്നെ ഇപ്പോൾ തിരുനെല്ലിക്കടുത്താണ്, റേഞ്ചിൻ്റെ പ്രോബ്ലം ഒക്കെ ഇല്ലേ?
ഉണ്ട്.
അപ്പോൾ എങ്ങനെയാണ് ഇതിനെയൊക്കെ ഒരു ഓവർകം ചെയ്തത്?
റേഞ്ച് എന്ന് വെച്ചാൽ കുറവായിരിക്കും. ഓൺലൈൻ ക്ലാസ്സുകളൊക്കെ അറ്റൻഡ് ചെയ്യാൻ നെറ്റും റേഞ്ചും ഒക്കെ ബുദ്ധിമുട്ടായിരുന്നു.
ആ
അപ്പോൾ വീടിന് പുറത്തേക്ക് ഇറങ്ങി നിന്ന് എല്ലാ ലൈവ് ക്ലാസ്സും അറ്റൻഡ് ചെയ്തിട്ടുണ്ട്.
ആ,
വീടിന് പുറത്തേക്ക് ഇറങ്ങി നിൽക്കും. പിന്നെ നെറ്റ് അധികം യൂസ് ചെയ്യാറ്.
വഴി നിന്നാണ്, ഈ വഴി നിന്നാണ് പഠനം.
അതെ,
ഓ, അതാണ്.
കാരണം ഇവിടേക്ക് റേഞ്ച് കിട്ടില്ല, വീട്ടിനകത്തേക്ക് കിട്ടില്ല, കട്ടായി പോകും, ക്ലിയർ ആവുന്നില്ല
ആ, ഓ, വളരെ കുറച്ച് ഫോൺ മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നു റേഞ്ച് ഉള്ളത് അല്ലേ?
റേഞ്ച് ഉള്ളത്.
ഓക്കെ. അപ്പം അതൊക്കെ ഒരു വലിയ കാര്യമാണ്. ഞാനിവിടെ വന്നപ്പോൾ എൻ്റെ ഫോണൊന്നും വർക്ക് ചെയ്യുന്നില്ല, റേഞ്ച് കുറവാണ്. അപ്പം ഞാൻ ചോദിച്ചത് എങ്ങനെയാണ് ഈ ഓൺലൈൻ ക്ലാസ് പഠിക്കുന്നതെന്നുള്ളത്. പുറത്ത് നിന്നുള്ള പഠനമാണ്. ഇനിയും 2 മാസം 2.5 മാസമായുള്ള കുഞ്ഞ്, ഈ 2.5 മാസമായുള്ള കുഞ്ഞ് പ്രശ്നമൊന്നും ഉണ്ടാക്കിയില്ല ആ സമയത്ത്?
ഉണ്ടാക്കിയിരുന്നു.
ആ
ആ ഒരു കുഞ്ഞായിരുന്നപ്പോൾ തന്നെ എല്ലാം, കാരണം അമ്മയില്ല ഇവിടെ, ഹസ്ബൻഡിൻ്റെ അച്ഛൻ മാത്രമാണുള്ളത്.
ആ
ഹസ്ബൻഡിൻ്റെ അച്ഛനും ഹസ്ബൻഡും 2 മോനൊരു 3 വയസ്സായിരുന്നു ആ ഒരു ടൈമിൽ.
ആ, ഓക്കെ. ആ
പിന്നെ 2 മാസമുള്ള മോളായിരുന്നു.
ആ,
അപ്പം മോളെ കുളിപ്പിക്കലും എല്ലാം എല്ലാം
ഇതെല്ലാം ഇത് രാത്രിയിലെ പഠനം,
രാത്രിയിലെ പഠനമാണ് എനിക്ക് ഇപ്പം എനിക്ക് ലിസ്റ്റിൽ കയറാൻ എന്നെ സഹായിച്ചത്.
രാത്രിയിൽ, അതായത് ഐശ്വര്യക്ക് കുറച്ച് ടിപ്സ് പറയാനുണ്ട് കേട്ടോ. രാത്രി പഠിക്കുന്നതിന്റെ എന്തൊക്കെയാണ് ഗുണങ്ങൾ? രാത്രി പഠിക്കുന്നതിന്റെ ഗുണം എന്തൊക്കെയാണ്?
രാത്രി പഠിക്കുന്നത് നമ്മളെ ആരും ഡിസ്റ്റർബ് ചെയ്യാനുണ്ടാവില്ല.
ആ
നമുക്ക് പറ്റിയ സമയത്ത് നമുക്ക് പഠിക്കാം.
ആ
ഈ ഓൺലൈൻ ക്ലാസ് ചേർന്നത് കൊണ്ട് എനിക്ക് ഏറ്റവും കിട്ടിയ ഗുണം അതാണ്. കാരണം നമ്മൾ നേരിട്ട് പോയി ക്ലാസ് അറ്റൻഡ് ചെയ്യുക ഇതൊക്കെ തീരെ എനിക്ക് പറ്റില്ലായിരുന്നു. പക്ഷേ ആ ആപ്പിലുള്ള ക്ലാസ്സുകൾ നമുക്ക് പറ്റിയ സമയത്ത് നമുക്കെപ്പം നമുക്ക് കംഫർട്ടബിൾ ആണോ ആ സമയത്ത് നമുക്കിരുന്ന് പഠിക്കാം.
രാത്രിയാകുമ്പോൾ വേറെ
രാത്രി എല്ലാവരും ഉറങ്ങി നമുക്ക് ഒരു ആരും ശല്യമില്ലാതെ ആ ഒരു സമയത്ത് പഠിച്ചു.
ഇവിടെ വല്ല വന്യമൃഗങ്ങളൊക്കെ വരുന്ന സ്ഥലമാണോ?
ആ, മൃഗങ്ങളൊക്കെ വരാറുണ്ട്.
എന്തൊക്കെ വരാറുണ്ട്?
ആന വരാറുണ്ട്, മാനൊക്കെ വന്നിരുന്നു.
<laughs> മാനൊക്കെ വരാറുണ്ട്. ഓക്കെ. അപ്പൊ അങ്ങനെയൊക്കെയുള്ള പ്രദേശത്ത് ആണ്.
കുരങ്ങ് എപ്പോഴും ഉണ്ടാവും. കൂടെയൊക്കെ ചാടും വീടിന്റെ മേലെ കൂടെയൊക്കെ.
ഓക്കെ. അപ്പൊ അങ്ങനെയൊക്കെയുള്ള പ്രദേശമാണ്. കൃത്യമായി മഴയും ഉണ്ടാവും ഉണ്ട് അല്ലേ?
ആ, മഴ ഇന്നലെയൊക്കെ മഴയായിരുന്നു.
എപ്പോഴും കൃത്യമായി മഴ കിട്ടാറുണ്ട്. കാടായതുകൊണ്ട് തന്നെ നന്നായിട്ട് മഴയുണ്ട്. ആ ഒരു സിറ്റുവേഷനിലാണ് ഈ പറയുന്ന രാത്രി പഠനം എന്ന് പറയുന്നത്. കറണ്ട് എപ്പോഴും ഉണ്ടാകാറുണ്ടോ?
ഇല്ല, എമർജൻസി കത്തിച്ച് വെച്ചിരുന്ന് രാത്രി പഠിച്ചിട്ടുണ്ട് ഒരുപാട് ദിവസം.
ഇല്ല. ഓക്കെ. എമർജൻസി കത്തിച്ച് വെച്ച് പഠിക്കുകയാണ്. അപ്പം പലപ്പോഴും എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിട്ടും ഉദ്യോഗാർത്ഥികൾ പറയാറുണ്ട്, ഇല്ല സൗകര്യം ഇല്ല, പഠിക്കുന്നില്ല, എനിക്ക് പറ്റുന്നില്ല എന്ന് പറയുന്നത്. അങ്ങനെയുള്ളവർ പ്രത്യേകം കേൾക്കുക. ഇങ്ങനെയൊക്കെയുള്ള രീതിയിൽ കഷ്ടപ്പെട്ട് തന്നെയാണ്. രാത്രി എത്ര മണിക്കൂറോളം പഠിക്കുമായിരുന്നു?
രാത്രി എല്ലാ ദിവസവും ചിലപ്പോൾ മോള് ഉറങ്ങാൻ വിടാത്ത ദിവസങ്ങളൊക്കെ ഉണ്ട്.
ആ
പക്ഷേ 1:30-ക്ക് 2:30-ക്ക് എപ്പോഴാണോ പറ്റിയ സമയം ആ സമയത്ത് ചിലപ്പം രാത്രി ഇരിക്കും.
ആ
1:30-ക്ക് ഇരുന്ന് ഒരു രാവിലെ വെളുപ്പിച്ച് 4 മണി വരെയൊക്കെ പഠിക്കും.
ആ ആ ആ
പിന്നെ ഒരു അരമണിക്കൂർ കിടക്കും. രാവിലെ വീട്ടിൽ ജോലി ചെയ്യാൻ. അങ്ങനെ പിന്നെ ആ ഒരു ടൈമിലൊക്കെ പഠിക്കും. പിന്നെ പകല് മോൾ ഉറങ്ങുന്ന സമയത്ത് അങ്ങനെ എപ്പോഴാണോ നമുക്ക് ആ സമയം കിട്ടുന്ന സമയം ആ സമയങ്ങളൊക്കെ ഉപയോഗിച്ചു.
കിട്ടുന്ന സമയം യൂട്ടിലൈസ് ചെയ്യുക എന്നുള്ളതാണ്. ഇനിയും ഇത് എന്തുകൊണ്ടാണ് ഇയാൾക്കൊരു ഗവൺമെന്റ് ജോലിയിലേക്ക് തന്നെ എത്തണം, അപ്പൊ എന്തെങ്കിലും ഒരു ജോലി പോരെ, ഇപ്പം ഏർണിങ്സ് ആണെങ്കിലും കിട്ടിയാൽ മതി, എന്തുകൊണ്ടാണ് ഇയാളൊരു ഫോക്കസ് ചെയ്ത് ഇപ്പം ഈ 2019 തൊട്ട് ഇതിനകത്ത് തന്നെ ഫോക്കസ് ചെയ്ത് എനിക്ക് വേണമെന്ന് വാശിയോടുകൂടി നിന്നത് എന്തുകൊണ്ടാണ്?
ഗവൺമെന്റ് ജോലി എന്ന് പറയുന്നത് എല്ലാവരുടെയും ഒരു സ്വപ്നമാണ്.
ആ
അപ്പം അത് കിട്ടിയാൽ നമ്മുടെ ലൈഫ് സേഫ് ആയിരിക്കുന്നൊരു ബോധം ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ഇതിപ്പം ഒരു കോളനിയിലാണ് അല്ലേ?
അതെ,
ഇവിടെ ഒരു കോളനിയിലാണ്. എത്ര വീടുകളുണ്ട് ഏകദേശം?
ഇവിടെ 50ഓളം വീടുകളുണ്ട് ഇപ്പം.
50ഓളം വീടുകളുണ്ട്. ഇവിടെ ആരെങ്കിലും ഗവൺമെന്റ് ഉദ്യോഗസ്ഥരൊക്കെ ഉണ്ടോ?
ഇല്ല.
ഇല്ല. അപ്പം ആദ്യമായിട്ട് വരുന്ന ഉദ്യോഗസ്ഥയായിരിക്കട്ടെ അല്ലേ?
അതെ.
ഓക്കെ. കുട്ടികളൊക്കെ പഠിക്കുന്നുണ്ടോ ഇപ്പോ?
ആ, എല്ലാവരും
ഉണ്ട്. ആ നിങ്ങളുടെ സ്കൂളിൽ, ഇപ്പൊ സ്കൂളിൽ പഠിക്കുന്ന ആ സ്കൂളിലാണെങ്കിലും എങ്ങനെയാണ് കുട്ടികളുടെയൊക്കെ ഒരു നിലവാരം എന്ന് പറയുന്നത്?
അത്യാവശ്യം ഇപ്പൊ വരാൻ തുടങ്ങിയിട്ടുണ്ട്. എല്ലാ ഗോത്രവിഭാഗത്തിലെ എല്ലാ കുട്ടികളും തന്നെ സ്കൂളിലേക്ക് എത്തുന്നുണ്ട്.
ഗോത്ര വിഭാഗത്തിൽ ആ
പിന്നെ ഈ ഒരു കൊറോണ വന്ന ടൈമിൽ അവർക്ക് വന്ന ആ ഒരു സമയത്തിൻ്റെ ഒരു ഇതാണ്. ആ പഠനം കുറച്ച് നിന്ന് പോയൊരു പ്രശ്നം.
ആ.
പക്ഷെ എല്ലാ ഗോത്ര വിഭാഗത്തിലായാലും എല്ലാ കുട്ടികളും സ്കൂളിലേക്ക് എത്തുന്നുണ്ട്.
സ്കൂളിലേക്ക് എത്തുന്നുണ്ട്, സ്കൂളിലേക്ക് എത്തുന്നുണ്ട്. അപ്പൊ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഒരുപാട് പദ്ധതികളില്ലേ ഇതിനകത്തേക്ക്?
വിദ്യാഭ്യാസമാണ് ഒരുപാട് പദ്ധതികളുണ്ട്.
കുട്ടികളെ സ്കൂളിലേക്ക് തിരിച്ചെത്തിക്കുന്നതിന്?
ഗോത്രവാഹിനി എന്ന് പറയുന്ന വണ്ടി സൗകര്യമുണ്ട്. എല്ലാ കോളനികളിലേക്കും വണ്ടി വരും.
ആ.
കുട്ടികളെ അവിടുന്ന് അവർ രാവിലെ കൊണ്ടുപോകും.
ആ.
പിന്നെ സ്കൂളുകളിൽ രാവിലെ പ്രഭാത ഭക്ഷണമുണ്ട് ഗോത്രവിഭാഗത്തിൽ പഠിക്കുന്ന കുട്ടികൾക്ക്.
ആ. ആ.
അവർക്ക് ഫുഡ്, പിന്നെ ഉച്ചയ്ക്ക് ചോറ്, സാമ്പാർ.
മക്കളൊക്കെ നന്നായിട്ട് പഠിക്കുന്നു എല്ലാവരും.
കുട്ടികൾ ആക്റ്റീവാണ്. എല്ലാ പ്രോഗ്രാംസും ഉണ്ടാവും ഗവൺമെന്റ് സ്കൂളിൽ.
സ്കൂളുകളിലൊക്കെ എല്ലാ പ്രോഗ്രാംസും ഉണ്ട് അല്ലേ? അതോടെ സ്കൂളിലെ സ്ട്രെങ്ത് ഒക്കെ നല്ലപോലെ
ഒരുപാടാണ്. ഇപ്പൊ ഞാൻ എനിക്ക് ഒരു 1500ഓളം 2000-ഓളം കുട്ടികളുണ്ട്. വലിയ സ്കൂളാണ്,
ആ, വലിയ സ്കൂളാണോ? ഓക്കെ. ഇവിടെ അടുത്ത് തന്നെയാ ഇത്?
അടുത്താണ്, ഒരു 3 കിലോമീറ്റർ.
3 കിലോമീറ്ററിന് അടുത്തുള്ളൊരു സ്കൂളാണ്. ഇനിയും ഈ മക്കളൊക്കെ ഇപ്പം നിങ്ങളുടെ ഭാഗത്തു നിന്ന് നിങ്ങൾ പറഞ്ഞു വളരെ കുറച്ച് കുട്ടികൾ മാത്രമേ വളരെ സീരിയസ് ആയിട്ട് PSC ഒക്കെ കാണുന്നുള്ളൂ. അങ്ങനെയൊക്കെയുള്ള, അതായത് വയനാട് പോലൊരു ജില്ലയിൽ പ്രത്യേകിച്ച് ഈ ഒരു ഭാഗത്തേക്കൊക്കെ ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കുമ്പോൾ അവർക്ക് എന്താണ്, അവരോട് എന്താണ് ഐശ്വര്യയ്ക്ക് പറയാനുള്ളത്?
കാരണം PSCയെ കുറിച്ച് എനിക്ക് ശരിക്കും പറഞ്ഞാൽ അറിവില്ലായിരുന്നു.
ആ.
കാരണം ഇതുപോലെ അറിയാത്ത ഒരുപാട് പേരുണ്ട്. നമ്മൾ വിദ്യാഭ്യാസ യോഗ്യത ഉണ്ടെങ്കിൽ പോലും നമുക്ക് ജോലി കയറണമെങ്കിൽ PSC എഴുതിയിട്ടുണ്ടെങ്കിൽ ഒരു ഗവൺമെന്റ് ജോലി കയറാന്നുള്ള ഒരു അറിവില്ല ആർക്കും.
ആ, ഓക്കെ.
പക്ഷേ അത് നമ്മൾ PSC ജോലിക്ക് അപ്ലൈ ചെയ്യുവാണെങ്കിൽ തീർച്ചയായും CC ചേർന്നിട്ടാണ് എൻ്റെ ലൈഫ് ഒരു സക്സസ് ആയിട്ടുള്ളത്. അപ്പം നല്ലൊരു കോച്ചിങ് ഉണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായും ഒരു ഗവൺമെന്റ് ജോലി വേണമെന്ന് നിങ്ങൾക്ക് സ്വപ്നമല്ല, നിങ്ങൾക്ക് വേണം, അത് ഉറപ്പാണ്. എനിക്ക് കിട്ടണം എന്നൊരു തീർച്ചയുണ്ടെങ്കിൽ ഉറപ്പായും നിങ്ങൾക്ക് കിട്ടിയിരിക്കും. നിങ്ങൾ
ഈ സ്വപ്നം എന്ന് പറയുന്നു, ഐശ്വര്യയുടെ സ്വപ്നം ഐശ്വര്യയുടെ ഉറക്കം കെടുത്തുന്ന ഒന്നായിരുന്നില്ലേ?
തീർച്ചയായും എനിക്ക് വേണം എന്ന് നമ്മൾ അത്രയധികം ഉറച്ചിട്ടുണ്ടെങ്കിൽ അത് ഉറക്കമായാലും ഇപ്പം ചില സമയങ്ങളിലൊക്കെ ഉറക്കം വന്ന് നമ്മൾ പറയും ഉറങ്ങി പഠിക്കുന്നതാണ്, ഞാൻ പഠിക്കുന്ന സമയം ഉറങ്ങി വീണു പോയി, ഉറക്കം വരുന്നു, ബുക്കെടുത്ത് ഉറക്കം വരുന്നു എന്നൊക്കെ പറയുന്ന ഒരുപാട് പേരുണ്ട്.
ആ. ആ. ആ.
പക്ഷെ നമുക്ക് ആ സമയത്ത് ആ ജോലി എന്നൊരു ഇത് നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ആ പഠനം നമുക്ക് ഉറക്കം ഉണ്ടാവില്ല.
Okay, okay. അത് അങ്ങനെ മോട്ടിവേറ്റ് ചെയ്യാനും മാത്രമുള്ള ഏതെങ്കിലും ഫാക്ടേഴ്സ്?
തീർച്ചയായും ആശാ മിസ്സിന്റെ ഒരു വോയിസ് ആണ്. കാരണം ഞാൻ വീട്ടിലെ ആ ഒരു മോള് ചെറുതായിരുന്നു, മോളെ നോക്കലും വീട്ടിലെ പണിയും ഒരു ദിവസം തന്നെ നമുക്കറിയാം വീട്ടിലുള്ളവർ ഓ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ഒന്ന് കിടക്കണം എന്ന് പറഞ്ഞിരിക്കുന്നവരാ. ആ ഒരു ടൈമിൽ ക്ഷീണമൊക്കെ ഉണ്ടെങ്കിലും എന്തായാലും ഞാൻ അവിടെ റൂമിലൊരു ഇത് എഴുതി വെച്ചിരുന്നു, I will become a good teacher.
ഉം. ആ.
അപ്പം എപ്പോഴും കയറുമ്പം ആ ഒരു ഇത് നോക്കും മനസ്സിൽ.
ആ.
അപ്പം ഉറക്കം വന്നാലും കിടക്കാൻ പോകുമ്പോൾ നേരെ അതാണ് കാണുക.
ആ.
കട്ടിലൊക്കെ ചിലപ്പം ആ ഇന്നാളെ പഠിക്കാം എന്നല്ലേ, അപ്പൊ കിടക്കുമ്പോൾ നേരെ അത് വായിക്കുമ്പോൾ ഞാൻ പെട്ടെന്ന് എണീക്കും.
ആ. ഓ,
ആശാ മിസ്സിന്റെ ഒരു വോയിസ് കേൾക്കും, അപ്പത്തേക്കും പോസിറ്റീവ് എനർജിയായി. അങ്ങനെയാണ് പഠനത്തിലേക്കുള്ളൊരു.
പഠനത്തിന് പഠനം മുന്നോട്ട് കൊണ്ടുപോയ കാര്യങ്ങളാണ് പറയുന്നത്. അദ്ദേഹത്തിനാണ് വലിയ കാര്യമായിട്ട് തന്നെ, കാരണം എഴുതി വെച്ച് സ്വയം മോട്ടിവേറ്റ് ചെയ്യുക എന്നുള്ളതാണ് എല്ലാവരോടും പറയാനുള്ളത്. എപ്പോഴും നിങ്ങൾക്ക് എല്ലാവർക്കും പ്രശ്നങ്ങളൊക്കെ ലൈഫിൽ ഉണ്ടാകുന്ന സമയമായിരിക്കും. അതിനെയൊക്കെ നമ്മൾ തരണം ചെയ്യണമെങ്കിൽ നമ്മൾ സ്വയമായിട്ട് എന്തെങ്കിലുമൊക്കെ വിചാരിക്കണം അല്ലേ?
അതെ, തീർച്ചയായും.
അപ്പൊ ഈ ഒബ്സ്ട്രക്കിൾസ്, ഈ കുഞ്ഞുങ്ങള്, ബാക്കിയുള്ള ഫിനാൻഷ്യൽ പ്രോബ്ലംസ് അതൊക്കെ ഉണ്ടായിരുന്നില്ലേ?
തീർച്ചയായും.
ഇനിയും ഇപ്പം ജോലിയിലേക്കൊക്കെ പ്രവേശിക്കുമ്പം ഏറ്റവും കൂടുതൽ കടപ്പാട്, ഞങ്ങൾ വന്ന അന്നേരം തൊട്ട് ഐശ്വര്യ പറയുന്നുണ്ട് ഐശ്വര്യയുടെ ഹസ്ബൻഡിനെ പറ്റിയും ഫാമിലിയെ പറ്റിയും ഒക്കെ. അപ്പം ഏറ്റവും കൂടുതൽ കടപ്പാട് ആരോടാണ്?
ഏറ്റവും കൂടുതൽ കടപ്പാടെന്ന് വെച്ചാൽ എൻ്റെ ഹസ്ബൻഡിനോടും ഹസ്ബൻഡിൻ്റെ അച്ഛനാണ്.
ഉം,
അച്ഛൻ എന്ന് വെച്ചാൽ അമ്മയും അച്ഛനും ഒക്കെ ആയിട്ട്, ഹസ്ബൻഡിന് അമ്മയില്ലാത്തതുകൊണ്ട് ആ ഒരു അമ്മയുടെ സ്ഥാനത്ത് കൂടി നിന്നിട്ട് എന്നെ അത്രയധികം സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഹസ്ബൻഡിൻ്റെ അച്ഛനാണ്.
ഉം. ആ,
ഹസ്ബൻഡും അതുപോലെ തന്നെ പഠിക്കാൻ കാരണം മോളാണെങ്കിലും ഒരു ലൈവ് ക്ലാസ് ഞാൻ മിസ്സാക്കിയിട്ടില്ല.
ഓക്കെ.
അപ്പം ആ ഒരു സമയത്ത് മോള് കരയുമ്പോഴാണെങ്കിലും എടുത്തുകൊണ്ട് പോകാനാണെങ്കിലും ഒക്കത്തിനും വീട്ടിലെ എല്ലാ ജോലികൾക്കും എല്ലാത്തിനും ഹെൽപ്പ് ചെയ്തത് ഹസ്ബൻഡിൻ്റെ അച്ഛനും അമ്മയും ഹസ്ബൻഡുമാണ്.
ആ,
അച്ഛനാണ്
അച്ഛനാണ് എല്ലാ റോളും ചെയ്തിരിക്കുന്നത്. പിന്നെ ഞങ്ങൾ വന്നപ്പം തൊട്ട് ഞങ്ങൾ കാണുന്നതാണ് ഹസ്ബൻഡിനെ. നേരത്തെയും കണ്ടിട്ടുണ്ട്. അപ്പം പുള്ളിക്കാരൻ ഇങ്ങനെ വളരെ എന്താ ഐശ്വര്യയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് കൂടെ തന്നെ ഉണ്ടല്ലേ?
സപ്പോർട്ട് ചെയ്തത്. തീർച്ചയായും.
ഇനിയും എന്താണ് ഐശ്വര്യക്ക് പറയാനുള്ളത്? ഐശ്വര്യയുടെ സ്വപ്നങ്ങൾ?
അമ്മയ്ക്കും എൻ്റെ വീട്ടിൽ അമ്മയ്ക്കും അച്ഛനൊക്കെ കുറേ കടമുണ്ട്. അപ്പം അത് തീർക്കുക.
അതൊക്കെ
ഇവിടെ കുറേ കടമുണ്ട്, അത് തീർക്കണം. ഒരു കുഞ്ഞു വീട്, മക്കളെ നല്ല വിദ്യാഭ്യാസം,
കുഞ്ഞു വീട്, മക്കളുടെ നല്ല വിദ്യാഭ്യാസം, പിന്നെ നല്ല ടീച്ചർ ആവണം അല്ലേ?
പിന്നെ നല്ല ടീച്ചറാവണം.
സ്വപ്നം എഴുതി വെച്ചത് നല്ല ടീച്ചർ ആവണം എന്നാണ്.
തീർച്ചയായും. ഡിഗ്രി ചെയ്യണം ചെയ്യണം.
ഡിഗ്രി ചെയ്യണം. ഇതൊക്കെയാണ് മുന്നോട്ടുള്ള സ്വപ്നങ്ങൾ. ഇനിയും ഈ എഴുതി, അതായത് ഇപ്പൊ കാര്യങ്ങളൊക്കെ പഠിച്ചു, ഇതൊക്കെ ഓർമ്മയിലൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നോ?
തീർച്ചയായും.
ആ
കാരണം നേരിട്ടൊരു ക്ലാസ് അറ്റൻഡ് ചെയ്യും, ലൈവ് ഇപ്പം ഓൺലൈൻ ക്ലാസ് എന്ന് പറയുമ്പോൾ പലരും പറയും അവർ ടീച്ചേഴ്സ് പഠിപ്പിച്ചാലും നമുക്കത് കിട്ടില്ല, വീട്ടിലിരുന്നുകൊണ്ട് കിട്ടില്ല.
ആ
അവർ പഠിപ്പിച്ച് ഇപ്പം പഠിപ്പിക്കണം പലരും പറഞ്ഞത് ഓൺലൈൻ ക്ലാസ് തട്ടിപ്പാണെന്നാണ്. ഞാൻ ജോയിൻ ചെയ്യുന്ന സമയത്ത് എന്നോട് പറഞ്ഞു, നിങ്ങൾ പൈസ കൊടുത്ത് എന്ത് ഉറപ്പാണുള്ളത്, പൈസ നമ്മൾ അക്കൗണ്ടിൽ ഇട്ട് കൊടുക്കുന്നു, അതോടെ കഴിഞ്ഞു, അല്ലാണ്ട് നിങ്ങൾ അവരുമായിട്ട് മുൻപരിചയം ഒന്നുമില്ല, അവർ തട്ടിപ്പാണെന്നാണ് എല്ലാവരും എന്നോട് പറഞ്ഞിട്ടുള്ളത്.
ആ
പക്ഷെ ഇപ്പം ഞാൻ ലിസ്റ്റിൽ വന്നു എന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും ഒരുപാട് പേര് വിളിച്ചു, വീഡിയോസൊക്കെ കണ്ടിട്ട് CC എന്താണെന്ന് അറിയാൻ തന്നെ ഒത്തിരി പേര് വിളിച്ചു.
ആ വിളിച്ചു.
ഞാൻ ഡീറ്റെയിൽസ് പറഞ്ഞു കൊടുത്തിട്ട്.
ഐശ്വര്യ പഠിക്കുന്ന സമയം, അതായത് പഠിക്കുമ്പം പഠിക്കുന്ന മറവി.
തീർച്ചയായും ഓർമ്മക്കുറവുണ്ടായിരുന്നു. കാരണം ആ ഒരു എല്ലാം പണിയെടുക്കാൻ സ്ട്രെസ്സായിരുന്നു നമുക്ക്. എന്താ പറയുക, പഠിച്ച തലേന്ന് ഒന്നാമത് ഫാമിലിയായി, ഇനി പഠിക്കുന്നൊന്നും പഴയ ഓർമ്മ നിൽക്കില്ല.
ഉം. ആ
പക്ഷേ റിവിഷൻ ചെയ്ത് ഇന്ന് പഠിച്ചത് തന്നെ വീണ്ടും ഒന്ന് നോക്കിയിട്ടേ അടുത്ത പോർഷൻ പഠിക്കാൻ പോവുള്ളൂ. ഞാൻ കാണുന്ന വീഡിയോസ് അപ്പം തന്നെ നോട്ട്സ് എഴുതി എഴുതി, ഇപ്പോൾ ഒരു വീഡിയോ കണ്ട് ഇത്ര പോർഷൻ ഉണ്ട്, അത് മുഴുവൻ കംപ്ലീറ്റ് ചെയ്യണമെന്നായിരുന്നില്ല, ഇത്ര പഠിക്കുന്നു അത് കറക്റ്റ് not എഴുതുക, എന്നിട്ട് ആ നോട്ട് പിറ്റേന്ന് പഠിക്കുന്നത് ജസ്റ്റ് ഒന്ന് റിവിഷൻ ചെയ്യുക,
ഓക്കെ. ഓക്കെ ഓക്കെ. സ്വന്തമായി നോട്ട് തന്നെ ഉണ്ടാക്കിയാണ് ആണ്.
ഉണ്ടാക്കി എഴുതിയാണ് പഠിച്ചത്.
ഐശ്വര്യയുടെ ബുക്കുകളൊക്കെ ഉണ്ടോ ഇവിടെ ഇപ്പം നമുക്ക് കാണണം? ഓക്കെ. അപ്പൊ ഐശ്വര്യ ആവർത്തിച്ചുള്ള പഠനം എന്തായാലും ഇതിന് വലിയൊരു ഘടകമാണ്.
അതെ.
ഐശ്വര്യ ഒരു വീട്ടമ്മയാണ്. അപ്പം ഈ വീട്ടമ്മ എന്നുള്ള നിലയിൽ കുറേ റെസ്പോൺസിബിലിറ്റി, എത്ര പേര് ഹെൽപ്പ് ചെയ്താലും ഉണ്ടാവും. ആ സമയത്ത് റെസ്പോൺസിബിലിറ്റീസ്, മക്കളുടെ വർക്ക്, മക്കളെ വളർത്തൽ അല്ലേ, ഇതൊക്കെ കൂടി ഈ ടൈം മാനേജ്മെന്റ് എങ്ങനെയാണ് ഐശ്വര്യ മാനേജ് ചെയ്തത്?
ടൈം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എപ്പോഴാണോ സമയം ആ സമയത്ത് പഠിക്കുക, അതാണ് ഞാൻ ചെയ്തിട്ടുള്ളത്.
ആ
കാരണം നമ്മൾ കുട്ടികളെ ഉറക്കിയിട്ട് പഠിക്കാം, അല്ലെങ്കിൽ ആ സമയത്ത് പഠിക്കാൻ ടൈം ടേബിൾ വെച്ചാൽ പറ്റില്ല.
ആ
കുട്ടി എപ്പോൾ ഉറങ്ങുന്നു ആ സമയത്ത് നമ്മൾ പഠിക്കാനിരിക്കുക, അങ്ങനെയാണ് ഞാൻ ചെയ്തത്.
ഓക്കെ ഓക്കെ. അതായത് നമ്മുടെ ടൈം ടേബിൾ തന്നെ ഫോളോ ചെയ്യുന്നു അങ്ങനെ പറ്റത്തില്ല.
നമുക്ക് എപ്പോൾ സമയം കിട്ടുന്നു ആ സമയത്ത് പഠിക്കുക.
ആ സമയത്ത് പഠിക്കാൻ അങ്ങ് വില്ലിങ് ആകുക.
ആവാം.
അപ്പൊ ബാക്കിയുള്ള പണികളോ?
ബാക്കി നമുക്ക് അത് കഴിഞ്ഞപ്പോൾ മോളെ എനിക്കൊക്കെ ആണെങ്കിൽ ആ സമയത്ത് ചെയ്യും.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ അങ്ങനെയൊക്കെ ഒരു അഡ്ജസ്റ്റ്മെന്റിൽ അങ്ങ് പോകുക അല്ലേ?
അഡ്ജസ്റ്റ് ചെയ്താണ് പഠിക്കുന്നത്.
പെർഫെക്റ്റ് ആണ്, എല്ലാ കാര്യവും പെർഫെക്റ്റ് ആയിട്ട് ചെയ്യുമെന്നൊന്നുമില്ലല്ലോ.
തീർച്ചയായും ഇല്ല.
ഇല്ല, വീട്ടുപണികളെല്ലാം പെർഫെക്റ്റ് ആയി ചെയ്തിട്ട് ശേഷം മാത്രം പഠിക്കാം എന്നൊരു കോൺസെപ്റ്റ് ഒന്നും ഇല്ല.
ഇല്ല, ഇല്ല.
അതാണ് എല്ലാവരോടും പറയാനുള്ളത്. വീട്ടുപണിയെല്ലാം തീർത്തതിന് ശേഷം നിങ്ങൾ പഠിക്കാനോ ഒക്കെ ഇരിക്കുകയാണെങ്കിൽ അതിനൊന്നും നിങ്ങൾക്ക് സമയം കിട്ടില്ല. നമുക്ക് പറ്റുന്ന കാര്യങ്ങൾ വേഗത്തിൽ ചെയ്തിട്ട് നിങ്ങൾ എത്രയും വേഗം പഠിക്കുക, അതിനെ റിവിഷൻ ചെയ്യുക. ഇങ്ങനെയാണ് എല്ലാ വീട്ടമ്മമാരും ചെയ്യേണ്ടത്. അതല്ലാതെ നമ്മൾ എല്ലാ ദിവസവും നമ്മൾ പണ്ട് പഠിച്ചതുപോലെ പണിയൊക്കെ കഴിഞ്ഞ് അല്ല, നമ്മൾ കുളിച്ചൊരുങ്ങി നമുക്കൊരു സീറ്റ് കിട്ടി അവിടെ ഇരുന്ന് പഠിക്കാം എന്ന് വിചാരിക്കുകയേ ചെയ്യരുത്. അങ്ങനെ ഉണ്ടാകുന്നവർ വളരെ ചുരുക്കം പേര് മാത്രമേ ഉണ്ടാകത്തുള്ളൂ. കിട്ടുന്ന ചാൻസ് യൂട്ടിലൈസ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രാധാന്യം. ഐശ്വര്യ, അടുത്ത ക്വസ്റ്റ്യൻ ഐശ്വര്യയോട് CCയുടെ ഓൺലൈൻ ക്ലാസ്സിനെ പറ്റിയാണ്. ഐശ്വര്യ LPSA 2020 online ക്ലാസ്സിൽ പഠിച്ച് മാത്രമാണ് വിജയം നേടിയത്. എങ്ങനെയുണ്ടായിരുന്നു CCയോടൊപ്പമുള്ള ആ ഒരു ജേർണി എന്ന് പറയുന്നത്?
തീർച്ചയായും സിസിയുടെ ആ ഓൺലൈൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്തുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത്ര സന്തോഷമായിരിക്കുന്നത്. എനിക്ക് അഡ്വൈസ് വരുന്നുള്ള പ്രതീക്ഷയോടെ. അപ്പോൾ ഓൺലൈൻ ക്ലാസ്സിലൂടെ എനിക്ക് കിട്ടിയതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം തന്നെ നമുക്ക് പറ്റിയ സമയത്ത് നമുക്ക് പഠിക്കുക. നമ്മളൊരു ക്ലാസ്സിൽ പോകുന്ന ആ ഒരു സമയത്തിന് പകരം നമുക്ക് അവിടെ കിട്ടുന്ന വീഡിയോ ക്ലാസ്സുകളും ഒക്കെ ആയാലും നമ്മുടെ സമയത്തിനനുസരിച്ച് നമുക്കിരുന്ന് പഠിക്കാം. റിപ്പീറ്റ് ചെയ്ത് പഠിക്കാൻ സാധിക്കുന്നു. നമുക്ക് സ്വയം നോട്ട് എഴുതുക. നമ്മളിപ്പം നോട്ട് എഴുതാനൊക്കെ നമുക്ക് ഇത്ര സമയം, നമുക്ക് എല്ലാവരെ പോലെ വേഗം എഴുതാനോ അങ്ങനെയൊന്നുമില്ല. നമുക്ക് പറ്റുന്ന പോലെ വേഗം നമ്മളെ കൊണ്ട് നമ്മുടെ ആ ടൈം അനുസരിച്ച് നോട്ട്സ് എഴുതാം, അത് റിവിഷൻ ചെയ്യാം. അതുപോലെ നമുക്ക് കിട്ടിയ ഒരുപാട്, ഇപ്പം മാത്സ് ഒക്കെ ആണെങ്കിൽ എനിക്ക് തീരെ ഒട്ടും ഇഷ്ടപ്പെടാത്ത ഒരു വിഷയമാണ് മാത്സ് എന്ന് പറയുന്നത്.
മാത്സ് എന്ന് പറയുന്നത്.
കാരണം മനസ്സിലാക്കാനും പറ്റില്ല, എന്നെക്കൊണ്ട് പഠിക്കാൻ പറ്റില്ല. പക്ഷെ വിഷ്ണു സാറിൻ്റെയൊക്കെ ക്ലാസ് കണ്ടിട്ട് ഞാൻ ഇതുവരെ ഒരു വീഡിയോസും പകുതി വെച്ച് എണീച്ച് പോയിട്ടില്ല.
ഓ,
കാരണം അത്രയധികം സപ്പോർട്ട്. ഞാൻ വിചാരിച്ചിട്ടുണ്ട് സാറൊക്കെ എന്നെ പത്തി പഠിപ്പിച്ചാൽ ഞാൻ A+ വാങ്ങുമായിരുന്നു എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്.
<laughs>
അതുപോലെ യമുന മിസ്സായാലും ഓരോ എല്ലാ വിഷയത്തിൻ്റെയും psychology ആതിര മിസ്സിൻ്റെ സൂപ്പർ ക്ലാസ് ആയിരുന്നു.
psychology ക്ലാസ് എങ്ങനെയാണ്? ആ
കാരണം അതൊക്കെ കൊണ്ടാണ്, കാരണം അവരെ സപ്പോർട്ട് ചെയ്യും. നമുക്ക് എത്ര അവർ മോട്ടിവേഷൻ ചെയ്യും, നമ്മൾ എത്ര തളർന്നു പോയാലും നമ്മളെ പിടിച്ചുയർത്താൻ അവരെ കൈകളുണ്ടാവും.
ആ
ആ ഒരു ഉറപ്പ് കൊണ്ടാണ് ഞാനിപ്പോഴും മോഡൽ എക്സാം, തീർച്ചയായും മോഡൽ എക്സാംസ് അതിൻ്റെ ഇതെടുത്തിട്ട് OMR sheet photostat എടുത്ത് ഞാൻ വീട്ടിൽ നിന്ന് തന്നെ ചെയ്ത് നോക്കിയിട്ടുണ്ട്.
മോഡൽ എക്സാംസ് പ്രയോജനകരമായ
സമയം വെച്ച് ചെയ്ത് നോക്കിയിട്ടുണ്ട്.
OMR നമ്മൾ പറയുന്നത് പോലെ തന്നെ അങ്ങനെ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് ടൈം ടേബിളോ
ടൈം ടേബിളും അതുപോലെ തന്നെ വെച്ച് ഇത്ര പോർഷൻ ഇത്ര കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
കംപ്ലീറ്റ് ചെയ്യും. ഓക്കെ, അപ്പോൾ ഓരോ ഓൺലൈൻ ക്ലാസ് ഐശ്വര്യയെ സംബന്ധിച്ചിടത്തോളം വളരെ ബെനിഫിറ്റ് ആയിരുന്നു.
വളരെയധികം ബെനിഫിറ്റായിരുന്നു.
ഐശ്വര്യ, ഇനി സ്വപ്നങ്ങളെ പറ്റി പറയാം അല്ലേ? നമ്മൾ കുറേ കാര്യങ്ങളൊക്കെ കേട്ട് ഇനി സ്വപ്നങ്ങൾ എന്തൊക്കെയാണ് സ്വപ്നങ്ങൾ പറയാനുള്ളത്?
എനിക്ക് ഒരു ചെറിയ കുഞ്ഞൊരു വീട് വെക്കണം. വീടിൻ്റെ അവസ്ഥയൊക്കെ മിസ്സ് കണ്ടല്ലോ.
ആ
ഒരു കുഞ്ഞു വീട് വെക്കണം.
ആ
പിന്നെ എനിക്ക് ഡിഗ്രി പഠിക്കണം.
ആ
മക്കളുടെ നല്ല വിദ്യാഭ്യാസം, അച്ഛനൊരു സൈക്കിള്.
ആ ആ അച്ഛനൊരു സൈക്കിള്, അത് വലിയ ആഗ്രഹമാണല്ലേ?
സൈക്കിൾ. അച്ഛൻ്റെ ഏറ്റവും വലിയ വലിയ വണ്ടി കാർ അങ്ങനെയൊന്നുമല്ല, ഒരു കുഞ്ഞു സൈക്കിൾ.
ഉം.
അച്ഛന് ചവിട്ടാൻ ഒരു കുഞ്ഞു സൈക്കിൾ വേണമെന്ന് അച്ഛൻ മേടിച്ചു തരണമെന്ന് അച്ഛൻ പറഞ്ഞിട്ടില്ല, എപ്പോഴും പറയും.
ആ ആ
അപ്പം അച്ഛന് ഞാനത് മേടിച്ചു കൊടുക്കും.
Okay okay. അപ്പം വീട് വഴികളൊക്കെ ഉള്ള ഒരു വീട് വേണം എന്ന് എന്നോട് ഷെയർ ചെയ്തു. കാരണം വീട് കുറച്ച് മോശമാണ്. വേഗം തന്നെ ഐശ്വര്യയുടെ സ്വപ്നങ്ങളിലേക്കൊക്കെ നടക്കാൻ പറ്റട്ടെ കേട്ടോ.
അതെ,
നല്ല വീടുകൾ, പുതിയ വീടിന്റെ പാലുകാച്ചിനൊക്കെ ഞങ്ങളെയൊക്കെ വിളിക്കണം കേട്ടോ.
തീർച്ചയായും വിളിക്കാം.
അപ്പം ഈ ഐശ്വര്യ ത്രൂ ഔട്ട് പറയുന്നുണ്ടായിരുന്നു അച്ഛൻ അച്ഛൻ അച്ഛൻ, അച്ഛൻ്റെ സപ്പോർട്ട്, അതായത് ഹസ്ബൻഡിൻ്റെ അച്ഛൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അച്ഛൻ തന്നെയാണ് അവള്, ഹസ്ബൻഡിൻ്റെ അച്ഛൻ എന്നൊന്നുമല്ല, അച്ഛനെന്ന് തന്നെയാണ് പറയുന്നത്. അപ്പൊ അച്ഛന് മോളെ പറ്റി എന്ത് പറയാനുണ്ട് എന്നോട് നമുക്ക് കേൾക്കണ്ടേ? അച്ഛ എന്തൊക്കെയാണ് പറയാനുള്ളത് മോളെ പറ്റി?
മോളെപ്പറ്റി പറയാനുള്ളതെന്ന് വെച്ചാൽ അവർ വിവാഹം കഴിച്ച് വന്ന സമയത്തേക്ക് ഇവിടെ വന്ന കുറച്ച് ദിവസത്തേക്ക് വലിയ ഇതായിരുന്നു. അത് കഴിഞ്ഞിട്ട് പഠിക്കണമെന്നുള്ള ഒരു താല്പര്യം ഉണ്ടായിരുന്നു.
ആ
ഫസ്റ്റിൽ PSCക്ക് വിട്ട് അതിൽ ഒന്നും ഇതായിട്ടില്ല.
ആ
പിന്നെ ഈ ഓൺലൈൻ ക്ലാസ്സിൽ വന്നതിന് ശേഷം എന്ന് വെച്ചാൽ നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹം കൊണ്ട് പഠിക്കാനുള്ള സൗകര്യം കൊടുത്ത് നിങ്ങളതിൻ്റെ എല്ലാ വേണ്ട വിധത്തിൽ പഠിപ്പിക്കും.
ആ പഠിപ്പിച്ച് കിട്ടി. ത്രൂ ഔട്ട് പക്ഷെ പറയുന്നുണ്ട് നല്ല സപ്പോർട്ടായിരുന്നു അച്ഛനെന്ന് പറയുന്നുണ്ട്. അങ്ങനെ അച്ഛന് രണ്ട് ആൺകുട്ടികളാ?
രണ്ടാം കുട്ടികൾ.
ഇവിടെ അമ്മയില്ല.
അമ്മയില്ല.
എത്ര വയസ്സിൽ മരിച്ചതായിരിക്കും?
മൂത്ത മോന് 10 വയസ്സും ചെറിയ മോന് 4.5 വയസ്സുള്ള സമയത്തേക്ക് മരിച്ചതാണ്.
മരിച്ചതാണ്. പിന്നെ എല്ലാം അച്ഛൻ തന്നെയാണ് ചെയ്യുന്നത്.
അച്ഛൻ അമ്മേൻ്റെ സ്ഥാനത്ത് അമ്മയ്ക്കും അച്ഛൻ്റെ സ്ഥാനത്ത് അച്ഛനുമായിട്ട്
ആ അച്ഛനുമായിട്ട് നിൽക്കുന്നത്. ഐശ്വര്യ മിടുക്കി കൊച്ചാണ്, മിടുക്കി കൊച്ചാണ്.
മിടുക്കി കൊച്ചാണ്.
ഇതാണ് അച്ഛൻ. അച്ഛന് എല്ലാ കാര്യവും പറയാൻ പറ്റുന്നില്ലെന്നേ ഉള്ളൂ. ഐശ്വര്യ അതിനെല്ലാം നമ്മളോട് പേഴ്സണലി പറഞ്ഞു. ഓ, എങ്ങനെയാകണം ഒരു ഫാദർ ലോ എന്നുള്ളൊരു സ്ഥാനമൊന്നുമല്ല, അച്ഛൻ അച്ഛനായിട്ട് തന്നെ നിന്ന് മോളെ സർക്കാർ ഉദ്യോഗസ്ഥയാക്കും എന്നുള്ള ഒരു സ്വപ്നത്തിലാണ് ഇപ്പോൾ. അത് പൂവണിയട്ടെ വേഗം തന്നെ. അപ്പം ഇന്നത്തെ വീഡിയോ കണ്ടല്ലോ. ഇന്നത്തെ വീഡിയോ വളരെ ഇൻസ്പയറിംഗ് ആണ്. അതായത് ഏത് സാഹചര്യത്തിലും നിങ്ങൾ സ്വയം വിചാരിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ സാഹചര്യം മാറ്റാൻ പറ്റും. പിന്നെ PSC എഴുതി കിട്ടില്ല എന്നൊക്കെ പറയുന്നവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ എത്രമാത്രം അതിനെ ഇഷ്ടപ്പെട്ട് അതിനുവേണ്ടി എന്തുമാത്രം എഫേർട്ട് ഇടുന്നെന്ന് നോക്കുക, എന്നിട്ട് മാത്രം അഭിപ്രായം പറയുക. നിങ്ങളുടെ പ്രയത്നം സത്യസന്ധമാണ് എങ്കിൽ, നിങ്ങൾ ഏറ്റവും നിങ്ങളുടെ എതിരാളികളെക്കാൾ നന്നായി പ്രയത്നിക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും വിജയം നിങ്ങൾക്ക് ലഭിക്കും. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും ഡിമോട്ടിവേറ്റ് ആവരുത്. ഐശ്വര്യയെ പോലുള്ള ഒരുപാട് പേര് നമ്മളോട് പറയുന്നത് ഇത് തന്നെയാണ്, നമ്മളോട് ഷെയർ ചെയ്യുന്നത് ഇത് തന്നെയാണ്. പുതിയ പുതിയ വീഡിയോസുമായിട്ട് ഇനിയും ഉണ്ടാകും. അപ്പം Aishwarya, all the best. Thank you.